നേരം വെളുക്കാൻ നിൽക്കുകയാണ് മഴ പെയ്യാൻ. നല്ല മഴ ചെയ്യുന്നുണ്ട് രാവിലെ തന്നെ, നല്ല മഴയാണ്. രാവിലെ നല്ല കേട്ടോ, രാത്രിയേ തുടങ്ങിയിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്, നല്ല ഉഷാറ മഴയാണ്. ഇന്നിപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഇതാ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അപ്പോൾ ഒരു മൂന്നാല് ദിവസം കൂടിയിട്ട് നമ്മളെ മൂപ്പർക്ക് ഒരു പണിയുണ്ട് കേട്ടോ. പണിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ്. ചായയും കടിയും കാര്യങ്ങളൊക്കെ ആക്കി കൊടുത്തിട്ട് മൂപ്പരങ്ങോട്ട് പറഞ്ഞയച്ച്. അതിൻ്റെ ഇടയിൽ ഉണ്ണിമോളാണ് ഇപ്പോൾ പൂവിട്ട് കേട്ടോ. പൂവ് ഇതാക്കണം. ഇന്നത്തെ പൂവ് ചോതിപ്പൂക്കളം എന്ന് പറയണത് ഇങ്ങനെയാണ്. കുറേ പൂക്കളൊന്നുമില്ല, അതാ ഇല്ല പൂക്കളെ കൊണ്ട് തട്ടിക്കൂട്ടിയൊരു പൂക്കളാണ് ഇപ്പോൾ ഇത്. അപ്പോൾ മഴയായതുകൊണ്ട് ആകപ്പാടൊരു മടിയായിരുന്നു കുട്ടികൾക്ക് നീക്കാനും പൂവിടാനൊക്കെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും പൂവും കാര്യങ്ങളൊക്കെ ഇട്ട് ഇന്നത്തെ പൂക്കളം ഇങ്ങനെയാണുള്ളത്. ഏറെക്കുറെ ഇപ്പോൾ ഒരു അത്തം മുതൽ ഇതാ ഈ ചോതി വരെ നമുക്ക് മഞ്ഞപ്പൂവ് കൊണ്ട് തല്ലാണ് കേട്ടോ. കുറേ ഉണ്ടായതുകൊണ്ട് മഞ്ഞപ്പൂവാണ് ഏറെക്കുറെ ഉണ്ടാകാനുള്ളത്. അപ്പം ഇനി ഏതായാലും ആ പാടത്തു കൂടിയും പറമ്പ് കൂടെയൊക്കെ ഒന്ന് ഇറങ്ങി നോക്കണം, എന്നാലാണ് പൂക്കളൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ രാവിലെ തന്നെ ആ ഒരു ചായകുടി കാര്യങ്ങൾ അങ്ങനത്തെ പരിപാടികളൊക്കെ കണ്ട് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞാൻ വേഗം വന്നിക്കാണ് കേട്ടോ. ഇനി നാളെയാണ് സ്കൂളിലെ പരിപാടികളൊക്കെ, ഓണപ്പരിപാടികളൊക്കെ. അപ്പോൾ ബ്ലൗസും കാര്യങ്ങളും ഒക്കെ കൊടുക്കാണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനത്തെ പരിപാടികൾക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുറത്തുള്ളവരതൊക്കെ അടിച്ച് തീർന്നു. ഇനി എൻ്റെ കുട്ടീൻ്റെ ഒന്ന് അടിക്കട്ടെ കേട്ടോ. നമ്മളെ ഉണ്ണിമോളതാണ് അടിച്ചുകൊണ്ട് നിൽക്കണത്. അടിക്കല്ല, അളവെടുക്കാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. സാറ്റിൻ്റെ തുണിയാണല്ലോ, അതും റെഡ് കളറിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതുമ്മ ഒരു കുത്തബ് മീനാർ തന്നെ പണിയും കേട്ടോ. നമ്മളത് സ്വന്തം ഡ്രസ്സാവുമ്പം എങ്ങനെ ഏത് മോഡലിലും അടിക്കാമല്ലോ. അപ്പോൾ ഏതായാലും കുറച്ച് വലിയ കുട്ടികളതായതല്ലേ. അപ്പോൾ പൊതുവേ നമ്മളെ കുട്ടികൾക്കൊന്നും കൈ അങ്ങനെ സ്ലീവ്ലെസ്സാണ് ഫുള്ള്. മക്കൾ ഫുള്ള് എട ഏകദേശം ഇടൽ സ്ലീവ്ലെസ്സാണ്. ഇന്നിപ്പോൾ ഏതായാലും കൈയൊക്കെ വെച്ചിട്ട് നല്ല ഉഷാറായിട്ടാണ് ഉണ്ടാക്കണത്, ചേ അടിക്കണത് കേട്ടോ. അപ്പോൾ അങ്ങനെ വരയും കൂറിയൊക്കെ ഇതാ ഉഷാറായിട്ട് ഇങ്ങോട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ കുഞ്ഞാറ്റക്ക് ഇന്ന് എസ് പി സി ഉണ്ട് കേട്ടോ. എസ് പി സി ആകുമ്പോൾ ഒരു ഏഴ് മണിയാകുമ്പോൾ തന്നെ പോകുന്നു. ക്യാമ്പാണ്. അപ്പോൾ അയ്യങ്കാളി ദിനം അങ്ങനെ എന്തോ അല്ലേ. ഏതായാലും അതിന് എസ് പി സി ഉണ്ട്. അപ്പോൾ ക്യാമ്പും കാര്യങ്ങളാണ് വൈകുന്നേരം വരെ ഉണ്ട്. ഓളെ ഞാനങ്ങോട്ട് പറഞ്ഞയച്ചു. പിന്നെ നമ്മളെ ഉണ്ണിമോള് ഇതാക്കണത് എട്ടേ പത്തേന്നും പറഞ്ഞിട്ടത് ഇത് കൂടെ നടക്കണുണ്ട്. ഓക്ക് അങ്ങാടി കൂടെ ഒന്ന് പോകണം. പിന്നെ മാല, വള, കമ്മൽ അങ്ങനത്തെ പരിപാടികളുണ്ടല്ലോ. പെൺകുട്ടികളായ അങ്ങനെയാണ്, ഒരുപാട് കാര്യങ്ങൾ വാങ്ങാനുണ്ടാവൂലേ. അപ്പം അതിനൊക്കെ നല്ല വിലയാണ്. എന്നാലും വാങ്ങി കൊടുക്കാതെ നിൽക്കണത് എങ്ങനെയാണ്, മോശമല്ലേ. അപ്പോൾ ഓൾ അങ്ങാടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. നമ്മളെ മമ്പാട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പം ഏതായാലും കുറച്ച് കുട്ടികൾ കുറച്ചുകൂടി വലുതായതല്ലേ, അപ്പോൾ ഓലെ ഓലെ ഇഷ്ടത്തിന് അങ്ങോട്ട് വാങ്ങി പോരട്ടെ അല്ലേ. അപ്പോൾ ഞാൻ പോയിട്ട് ഇങ്ങോട്ട് ഗതികേടൊന്നും വേണ്ട, ഓളും ഓളെ തുണക്കാരത്തിയും കൂടിയാണ് പോകാമെന്ന് വെച്ച്. അപ്പം ഞാൻ ബ്ലൗസ് അടിക്കട്ടെ. ബ്ലൗസ് അടിച്ചിങ്ങനെ നിന്നാൽ മതിയില്ലല്ലോ, കുറച്ചും കൂടി പണികളുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ചോറ് വെക്കണം, കറി വെക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ഇവിടെ സത്യത്തിൽ ആരും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ വേണം എല്ലാതും എല്ലാതും എടുക്കാനായിട്ട്. അപ്പോൾ ഉച്ചക്കൊക്കെയുള്ള പരിപാടി നോക്കട്ടെ കേട്ടോ, വേഗം വേഗം നോക്കട്ടെ. അപ്പം ക്യാരറ്റ് അല്ലാത്ത ബീട്രൂട്ട് തോരൻ വെക്കാമെന്നാണ് വിചാരിച്ച്. പിന്നെ തക്കാളി എന്തെങ്കിലും താളിച്ചാൽ പെട്ടെന്ന് വേണം കേട്ടോ. എനിക്ക് മിഷീമക്ക് ചെല്ലായിട്ട് ഭയങ്കര ഇടങ്ങേറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം വേഗമാണ് അടുക്കളയത്തെ പരിപാടി വേഗം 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 എടുക്കണം കേട്ടോ.
അപ്പോൾ മക്കളൊക്കെ ഒന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ മക്കളെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു ഉപ്പേരി അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ചോറ് വെന്ത് കഴിഞ്ഞാൽ വേഗം ഉപ്പേരി അങ്ങോട്ട് അടുപ്പത്ത് വെച്ച്, തേങ്ങയും കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു പച്ചമുളക് ഉണ്ടായിരുന്നു, കാന്താരി മുളക് ഉണ്ടായിരുന്നു, അതങ്ങോട്ട് ഇട്ട് വെച്ചു. അയ്യോ വയ്യായേ, സ്കാലപ്പ് അടിക്കുന്ന ഇത്ര ബുദ്ധിമുട്ടാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഊരൻ്റെ നട്ടും ബോൾട്ടും കൂടി ഇളകിപ്പോയി. ഓ, ഇരുന്നിരുന്നിരുന്ന് മടുത്തു. ഞാൻ കാണിച്ചു തരാം. അയ്യോ കണ്ടോ, ഈ അടിച്ചടിച്ചടിച്ച് ഇത്രയായി. ഭയങ്കര ബുദ്ധിമുട്ടടിക്കാൻ. ഊരൻ്റെ നട്ടും ബോൾട്ടും എന്തൊക്കെയോ ഊരിപ്പോയി. പക്ഷെ ഇത് മുൻഭാഗം മാത്രമായിട്ടുള്ളൂ, ഇനി ബാക്ക് ഭാഗം അടിക്കാനുണ്ട്. അടിക്കട്ടെ കേട്ടോ. അപ്പോൾ മുട്ട അടിച്ചപ്പോൾ കല്ലുമഴ പെയ്തെന്ന് പറഞ്ഞ മാതിരിക്ക് അപ്പം എൻ്റെ അവസ്ഥ കേട്ടോ. ഞാൻ എങ്ങനെ അടിക്കുകയാണെങ്കിലും എന്തടിക്കുകയാണെങ്കിലും ഒന്നെങ്കിൽ വട്ടക്കഴുത്ത് അല്ലെങ്കിൽ ചതുരക്കഴുത്ത്, ഇതിൻ്റെ ഏറെ കഴുത്ത് പോവില്ല. ഇന്ന് പാറ്റ് നോറ്റ് ഞാനൊരു എന്താ പറയുക സ്കാലപ്പിൻ്റെ അടിയിൽ അടിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഊരങ്ങോട്ട് വേദനയായിട്ട് നല്ല പണി വെട്ടിട്ടാണ് അങ്ങോട്ട് അടിച്ച് തീർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കി പണി അടുക്കളയിലാണ് കേട്ടോ. ഇതും കൂടി എടുക്കണമല്ലോ, എല്ലാം കൂടി ഒത്തൊരുമിച്ച് വരുമ്പോഴാണ് ഇതൊരു ഉഷാറാകുള്ളൂ, നമ്മളെ പരിപാടി ഉഷാറാകുള്ളൂ. ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു കാര്യം പറയാൻ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ആരെങ്കിലും പുതിയതായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ തൊട്ടടുത്ത് കാണുന്നതാകണം ഒരു ഹൈപ്പ് എന്നുള്ള ചിഹ്നം കൂടി ഉണ്ട്, അതും കൂടി നെക്കിയാൽ ഉഷാറായിരുന്നു, അടിപൊളി, എല്ലാം കൊണ്ടും ഉഷാറായിരുന്നു. അപ്പം അങ്ങനെ അതാണ് അടുക്കളയത്തെ ഏകദേശ പരിപാടികൾ കഴിഞ്ഞ് ചോറായി, കറിയായി, ഉപ്പേരിയായി, അടിച്ചു വാരി. തുടച്ചിട്ടിട്ടില്ല കേട്ടോ. ഇന്ന് ഇത്തിരി തുടക്കാൻ മടിയാണ്. ഞാൻ പറഞ്ഞില്ല ഊരക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. ആ സ്കാലപ്പ് മുന്നും ബാക്കൊക്കെ അടിച്ചപ്പോൾ വന്നപ്പോത്തിനും ഒരു വിധമായി. ഇനി മേലാൽ ഞാൻ സ്കാലപ്പ് അടിക്കൂല എന്ന് ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അടിക്കുകയാണെങ്കിൽ തന്നെ വലിയ വലിയ സ്കാലപ്പ് ഇട്ട് അടിക്കണം, എന്നാലാണ് സമാധാനമാകുള്ളൂ. അപ്പോൾ ക്യാമറ ഇതാക്കണം, അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് ഏതായാലും ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാതും കൂടി നിങ്ങൾ കാണിക്കണമല്ലോ, നമ്മളെ ചോറും ഇതൊക്കെ തന്നെയല്ലേ. അപ്പം ഇന്നത്തെ ചോറ് അറിയാണ് ഇതാണ്. ഇത്തിരി ചോറ് എടുത്തിട്ടുണ്ട്, തക്കാളി താളിപ്പാണ്, പിന്നെ വെളുത്തുള്ളിൻ്റെ അച്ചാറുണ്ട്, ബീട്രൂട്ടിൻ്റെ തോരനും കൂടി ഉണ്ട്. വേഗം ചോറുന്നാണ്ട് നമ്മളെ പണിപ്പുരയിലേക്ക് കയറട്ടെ കേട്ടോ. അമ്മ മോഹൻലാൽ പറഞ്ഞായിരിക്കും പണിപ്പുരയിൽ കയറട്ടെ. നല്ല ഭയങ്കരമായിട്ടുള്ളൊരു പണിയാണ് അവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ചോറ് തിന്നിട്ട് എട്ടേ പത്തൊന്നും പറയില്ല, പത്തേ പത്തിൽ തന്നെ ഓടാൻ നിൽക്കട്ടെ കേട്ടോ. അങ്ങനെ താൻ ചോറീറ്റൊക്കെ കഴിഞ്ഞിപ്പോൾ വേഗം കയറിയിട്ടുണ്ട്, നമ്മളെ തലസ്ഥാനത്ത് കയറിയിട്ടുണ്ട്. അപ്പോഴാണ് ഇത് ഓർത്ത് ബ്ലൗസ് ഏതായാലും ഒരുവിധമായിട്ടുണ്ട് കേട്ടോ. ഒരുവിധം എന്നല്ല, ഒന്ന് ആയിട്ടുണ്ട്. അതിന് നെക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ പരിപാടി ചോദിച്ചാൽ, അപ്പം ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു സാരി മുറിച്ച് വാങ്ങിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ മീറ്ററിനനുസരിച്ച് ഒരു അഞ്ചര മീറ്റർ വാങ്ങിയതാണ്. അപ്പം അങ്ങനെ മുറിച്ച് വാങ്ങുമ്പോൾ ഒരു കുഴപ്പമുണ്ട്, സാരി എടുക്കുകയാണെങ്കിൽ ഇതിന് മുന്താണി ഉണ്ടാവില്ല കേട്ടോ, അതിൻ്റെ തലഭാഗം കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഇതിനെ തലഭാഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാം കേട്ടോ ഞാൻ. അപ്പോൾ ബ്ലൗസ് ഏകദേശം ഉണ്ട് പണിപ്പുരയിലാക്കിയിട്ടില്ല, ഏകദേശം അങ്ങോട്ട് പണി കഴിഞ്ഞിട്ടേ മാത്രമേ ഈ ഇതുമ്മ നിൽക്കാൻ പറ്റുള്ളൂ. ഇതുമ്മ കുറേ സമയം പോകേണ്ടതാണ്. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഇതിൻ്റെ ബാക്കി പരിപാടികൾ നോക്കട്ടെ. ബാക്കി എന്നല്ല, അതിൻ്റെ തലഭാഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അല്ലെങ്കിൽ നമ്മൾക്ക് ഏത് ഭാഗമാണ് ഉടുക്കേണ്ടതെന്ന് ഒരു അന്തം ഉണ്ടാവില്ല. അപ്പോൾ ഇതിനെ തലഭാഗം ഉണ്ടാക്കട്ടെ, മുന്താണി ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പം ഒരു പണിയും കഴിയൂല എന്ന് പറഞ്ഞിട്ട് ഇതാക്കണ അവിടെ ഇട്ടിട്ട് പോകണ്ടല്ലോ. അപ്പം നമുക്ക് എടുത്ത് നോക്കുമ്പോഴല്ലേ അത് കയ്യോ കയ്യൂലേ എന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഞാൻ എടുത്ത് നോക്കാൻ പോവുകയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടി എടുക്കണത്. ഏതായാലും ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ, എങ്ങനെയാവും നോക്കട്ടെ. അപ്പോൾ സാരി പിന്നെ നമുക്ക് ഭാവിയിൽ യൂസ് ചെയ്യാമല്ലോ, മക്കൾക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ ഞാനുണ്ടല്ലോ ഇവിടെ ഉടുക്കാനായിട്ട്. അങ്ങനെ ഇതിനതാകണം നിരത്തി അങ്ങോട്ട് വെച്ചിക്കണം. നിരത്തിയല്ല, ആദ്യം ഞാൻ മിഷീമത് എളുപ്പമാവുമെന്ന് വിചാരിച്ചാണ് മിഷീമണ്ട് വെച്ചിട്ട് ഓരോ നൂലും ഓരോ നൂലും അങ്ങനെ നുള്ളി പൊളിച്ചെടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ എളുപ്പമുണ്ടായിരുന്നു, പക്ഷേ ആ ഒരു തുമ്പ് ചെല്ലുമ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കൈ വെച്ചിട്ടും കോല് വെച്ചിട്ടും കത്രിക വെച്ചിട്ടൊക്കെ നീട്ടി നീട്ടി എടുത്തു. ഏതായാലും യൂട്യൂബിൽ നോക്കാത്തതൊന്നും പരിപാടി നടക്കൂല, നമുക്കറിയില്ലല്ലോ ഇതൊന്നും. അപ്പോൾ ഞാൻ യൂട്യൂബിലൊക്കെ നോക്കി ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനെയാണ് നൂല് വലിച്ചെടുത്തപ്പം അത് സിമ്പിളായിട്ട് പോകുന്നു. പക്ഷെ നമ്മളെടുക്കുമ്പോൾ കുറച്ച് മല്ലുകെട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ പോരും. ആ തല എത്തുമ്പം അല്ലെങ്കിൽ ഇപ്പുറത്തെ തല എത്തുമ്പോൾ ഭയങ്കര ബുദ്ധി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഏതായാലും ആക്കി എടുക്കട്ടെ, ആക്കി എടുത്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ അങ്ങനെ നൂല് ഇതാക്കണ ഒരു മൂന്നാല് നൂലപ്പം വെച്ചിട്ട് ഇങ്ങനെ വലിച്ച് വലിച്ച് എടുക്കാണ്ടിരിക്കുക. നല്ല രസമുണ്ട് കാണാനും, നല്ല രസമുണ്ട്, ഇങ്ങനെ വലിക്കാനും രസമുണ്ട്. പക്ഷേ അവിടെ ഇവിടെ കെട്ടി കുടുങ്ങരുത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണുള്ളത്. ഇപ്പം മുന്താണി ഇല്ലാത്ത സാരിക്കൊക്കെ ഇങ്ങനെ മുന്താണി ഉണ്ടാക്കാൻ സുഖം കേട്ടോ. മുന്താണി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഷോൾഡറിൻ്റെ താഴത്തേക്ക് ഇടൂല ആ ഭാഗം. അപ്പോൾ പല നാട്ടിൽ കൂടി പല പല ശൈലിയിലാണല്ലോ ഈ ഇന്ന പേരുകൾ അറിയാം. അതിൻ്റെ തലഭാഗം മുന്താണി, നമ്മളിവിടെയൊക്കെ മുന്താണി എന്നാട്ടോ അറിയാറ്. ഇതിൻ്റെ ഇടയിൽ പല പല കാര്യങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. പുറത്തുനിന്ന് അടിക്കാൻ കൊണ്ടുവന്നവരിതൊക്കെ എടുത്ത് അവർ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഞാനിതുമ്മ നിന്ന് പിന്നെ ഞാൻ ഉണ്ണിമോളും കൂടി കൂടിയാണ് ആ നൂലൊക്കെ പാടെ വെട്ടി കഷ്ണിച്ച് വെച്ചത് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നൂല് ചുറ്റാനുള്ള പരിപാടിയാണ്. ഇതാ ചുറ്റൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ ഒരു കോമ്പല പോലെ കിട്ടും. അപ്പോൾ ഇതിങ്ങനെ ചുരുട്ടി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് അതിനെ എന്താ പറയുക, ചുറ്റി വെക്കുക കേട്ടോ. ചുറ്റിയല്ല, അതിനെ ഒരു എന്താ പറയുക, കെട്ടിട്ട് കൊടുക്കുക. കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ആയി കിട്ടും. അപ്പം എങ്ങനെയുണ്ട് ഇതൊന്ന് കമൻറ്റ് ഇടാൻ മറക്കില്ല കേട്ടോ. നല്ല എനിക്കൊരു ഇഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യമായിട്ട് ചെയ്യണ പരിപാടി സക്സസ്ഫുൾ ആവുമ്പം അടിപൊളിയല്ലേ, ഒരു രസമല്ലേ കാണാം. അപ്പം ഇങ്ങനെയാണ് കെട്ടിട്ട് കൊടുക്കൽ. ആ പരിപാടി ഇതാക്കണ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടി ഉള്ളൂ. രാത്രി ആയിട്ട് ഈ നേരമായി രാത്രി ആയിട്ടുണ്ട്.
ഗൈസ്, നാളെ നമ്മൾ പൂവിടാൻ ചീര.
നാളെ ഞങ്ങൾക്ക് പൂവിടാനേ പൂവില്ല.
മഞ്ഞപ്പൂവുണ്ടോ? മഞ്ഞപ്പൂവില്ല,
ഇല്ല, മഞ്ഞ പൂവില്ല.
മഞ്ഞപ്പൂവില്ല.
ഞങ്ങൾക്ക് പൂവിടാൻ പൂവില്ലാത്തത് കാരണം ഞങ്ങൾ പച്ചിലകൾ കൊണ്ട് എത്ര അത്തം, ചിത്തിര, ചോതി, നാളെ അനിഴം അല്ലേ?
ചോതി.
അപ്പൊ നാളെ നമുക്ക് അനിഴത്തിൽ പച്ചില ഇട്ട് തുടങ്ങാം. ഇനി ഞങ്ങൾ പത്ത് ദിവസം പച്ചിലയായിരിക്കും.
ഇടുന്നത്.
ഗൈസ്, മഴ ആയതുകൊണ്ട് നമുക്ക് പൂവൊന്നും അങ്ങനെ പറിക്കാൻ പോകാൻ പറ്റില്ല.
മടിയാണ് ഗൈസ്, പെൺപിള്ളേർക്കൊക്കെ മടിയാണ്.
മഴയാണ് ഗൈസ്, മഴ.
മഴയല്ല, മടിയാണ് മടിയാണ്.
മഴ കാരണം ഇപ്പം ഇത് തന്നെ ഇപ്പം തന്നെ ഞങ്ങൾ മഴയിൽ നിന്ന് കൊണ്ടുവന്നു, മഴയത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും.
ഇനി ഞങ്ങള് കുഞ്ഞാറ്റക്ക് ഒരു ഡ്രസ്സ് അടിക്കണം. ഓക്ക് നാളെ സാരി ഒന്നും പറ്റൂല, അതിനോണ്ട് ഓക്കൊരു ഡ്രസ്സ് അടിക്കണം. ഇത് കഴിഞ്ഞിട്ട് ഉടനടി ഓണപരിപാടി ഞങ്ങൾ നോക്കുന്നതാണ്.
ഗൈസ്, ഞങ്ങൾക്ക് നാളെ ഓണപ്പരിപാടിയാണ് സ്കൂളിൽ.
ഇവർക്ക് എല്ലാവർക്കും നാളെ ഓണപ്പരിപാടിയാണ്. നിങ്ങൾ
സങ്കടപരമായ ഞാൻ എൻ്റെ ഹയർ സെക്കൻഡറി അല്ലേ മാ,
ഓള് എച്ച് എസ്.
സെക്കൻഡറിയിലെ ആദ്യത്തെയും അവസാനത്തെയും ഓണപ്പരിപാടി.
ഇവർക്ക് പ്ലസ് വണ്ണിൽ പരിപാടി ഇല്ലാത്തത് കാരണം പ്ലസ് ടുവിലും ആഘോഷമാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട് സുനിൽ പുളിക്കൽ.
സുനിൽ പുളിക്കൽ ആരാണ്?
എല്ലാതും കൂടി ഒരു കുത്തൽ കുത്തുക അറിയുന്നതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കരണ്ടും പോകുന്നുണ്ട്, പണി തരുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ടോപ്പും കൂടി അടിച്ചാൽ സംഭവം ഉഷാറായിട്ടോ. ഇന്നത്തെ ദിവസം അങ്ങോട്ട് കഴിഞ്ഞ്.